ഹായ്, മെഹറാണേ. അപ്പൊ നല്ലൊരു churidar material ആട്ടോ വന്നേക്കുന്നത്. ഒരു party wear item, budget friendly ആയിട്ട് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ, നല്ല സൂപ്പർ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാട്ടോ വന്നേക്കുന്നേ. ഓരോന്നായിട്ട് നമുക്ക് കണ്ടാലോ. ഫസ്റ്റ് കളറ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ. ഇതിന്റെ നെക്കില് നല്ലൊരു ത്രെഡ് വർക്കാണ്, നല്ലൊരു സിൽവർ കളർ, നല്ലൊരു ത്രെഡ് വർക്ക് ആട്ടോ പോയേക്കണേ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ വലിപ്പം ഒന്ന് കാണിച്ചു തന്നേക്കാം. ഇതുണ്ടോ, നല്ല സൈസ് ഉള്ളവർക്ക് നല്ല ലെങ്തിൽ തന്നെ തയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് തന്നെ കിട്ടുന്നുണ്ട്. ഇതുണ്ടോ, ഇത്ര ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ബോട്ടം ഇതാ ഇങ്ങനെ ഒറ്റ കളറാണ്, ലൈനിങ്ങോട് കൂടിയാട്ടോ ഇത് വന്നേക്കുന്നത്. ലൈനിങ് സെപ്പറേറ്റ് എടുക്കണ്ട, ലൈനിങ്ങോട് കൂടിയാണ്. രണ്ട് മീറ്റർ ലൈനിങ്ങും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പം ആ രണ്ട് മീറ്റർ ബോട്ടത്തിന്റെ തുണിയും രണ്ട് മീറ്റർ ലൈനിങ്ങോട് കൂടി നാല് മീറ്റർ അങ്ങനെയും തുണി വരുന്നുണ്ട്. ദാ ടോപ്പ് ഇങ്ങനെ വരും കേട്ടോ. ഇത് ഷോളാണ് സൂപ്പർ. നല്ലൊരു partywear ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷോളാണ് കേട്ടോ. ഫുള്ളായിട്ട് ചുറ്റിലും ബോർഡർ അടിച്ച് ഇതേ നോക്കി, ഇതുണ്ടോ ഇങ്ങനെ രണ്ട് സൈഡിലും ഫുള്ളായിട്ട് ഇത് ഇങ്ങനെ വർക്ക് ചെയ്ത് ദേ ഫുൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ത്രെഡ് വർക്ക് പോയിട്ട് നല്ലൊരു ഷോളും ആട്ടോ വന്നേക്കുന്നത് കണ്ടോ. അത്യാവശ്യം നല്ലൊരു partywear ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. വാഷബിൾ ആണ്, വാഷ് ചെയ്താലൊന്നും പോകാത്ത ഐറ്റമാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത കളർ കാണിച്ചു തരാം. രണ്ടാമത്തെ കളറ് ഇതാ നല്ലൊരു മെറൂൺ ആണേ. ഇതുണ്ടോ ഇങ്ങനെ വരും. ബോട്ടം നമുക്ക് പ്ലെയിൻ ആട്ടോ വരുന്നേ, പ്ലെയിൻ ബോട്ടം ആണേ. ഇതുണ്ടോ ഫുള്ളായിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ ഷോൾ കാണിക്കട്ടെ. നമുക്ക് നല്ലൊരു വർക്കാണ് കേട്ടോ നെക്കിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു വീനക്കാണ് വരുന്നത്. ദേ ഇതിന്റെ ഷോൾ നോക്കിക്കേ, ഇതുണ്ടോ ഇങ്ങനെ വരും. ഫുള്ളായിട്ട് തന്നെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അടുത്ത കളറ് നല്ലൊരു സൂപ്പർ കളറാണ്. കാരണം ബ്ലാക്ക് ഏതിൽ വന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിയുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതാ ബ്ലാക്ക് ആണേ, നല്ല ജെറ്റ് ബ്ലാക്ക് ആട്ടോ. ഇതുണ്ടോ ഇങ്ങനെ വരും. നല്ല നീളം വീതിയൊക്കെ ഉണ്ട്. അത്യാവശ്യം ത്രീ എക്സിൽ വരെ ഉള്ളവർക്കൊക്കെ തയ്ക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാട്ടോ തുണി വന്നേക്കുന്നത്. നല്ലൊരു നെക്ക് ഇതുണ്ടോ, നെക്ക് നമുക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ഷോൾ കാണിച്ചു തരാം. ദേ നമുക്ക് തലയിലൊക്കെ ഇട്ടാ കിടക്കുന്ന രീതിയിലുള്ള ഒരു ജോർജറ്റ് ഫാബ്രിക് ആട്ടോ വന്നേക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് അങ്ങനെ ഊർന്നൊന്നും പോകത്തില്ല. ഇതുണ്ടോ ഇങ്ങനെയൊക്കെ ഇട്ടാലും നല്ല നീളവും വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. നല്ല വർക്കോട് കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ വരും. അടുത്ത ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാട്ടോ. ദേ ഇതുണ്ടോ ഇങ്ങനെ വരും. ഇതിന്റെ ഷോള് ബോട്ടം പ്ലെയിൻ ആട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാത്തിന്റെയും ബോട്ടം കാണിക്കണ്ടല്ലോ. ദാ ഇതിന്റെ ഷോള് ഇതിങ്ങനെ വരും. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുതേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം.